നിങ്ങളുടെ തിയേറ്ററിൽ നിങ്ങൾ റിക്ലൈനർ സീറ്റ്സ് ആഡ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം വെയിറ്റ് ചെയ്യൂ. ഞാനൊരു കിടിലൻ റിക്ലൈനർ സീറ്റ്സ് പരിചയപ്പെടുത്താം. നമ്മളിപ്പോൾ ഉള്ളത് ഗംഗാ തിയേറ്ററിലാണ് കേട്ടോ, attingal. സോ ഇവിടെ ആഡ് ചെയ്തിരിക്കുന്ന ഒരു ഡബിൾ മോണിറ്റർ റിക്ലൈനർ സീറ്റ്സ് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു സീറ്റ്സ് കാണുമ്പോൾ എന്താ നമ്മുടെ നോർമൽ റിക്ലൈനർ അല്ലെ സോഫ സീറ്റ്സ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുക. നോർമൽ റിക്ലൈനർ സീറ്റ്സ് ഇരുന്ന് cinema കാണുമ്പോൾ ആ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് നമ്മളിതാ ഇങ്ങനെ മുകളിലേക്ക് കിടന്ന്, അതായത് നമ്മുടെ അല്പം സ്ട്രെയിൻ ചെയ്തിട്ട് വേണം പലപ്പോഴും സ്ക്രീനിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ ഒരു പൊസിഷൻ ഓൾമോസ്റ്റ് ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ടാണ് നമ്മുടെ ഈ ഒരു ഡബിൾ മോണിറ്റർ റിക്ലൈനർ സീറ്റ്സ്, അതായത് ഇതിൽ ഡബിൾ മെക്കാനിസമാണ് ഒരേ സമയം നടക്കുന്നത്. ഇപ്പൊ നമ്മൾ കിടക്കുകയാണ്. ഇനി നമുക്ക് ഈ കിടക്കുന്ന പൊസിഷനിൽ തന്നെ നമ്മുടെ നടുവ് മാത്രം ബെൻഡ് ചെയ്ത്, അല്ലെങ്കിൽ ഹെഡ് മാത്രം, ഇപ്പൊ ഹെഡ് മാത്രമാണ് നമ്മുടെ മുകളിലേക്ക് വന്നിരിക്കുന്നത്. സോ ഇങ്ങനെ ഇരിക്കാം. ഇനി ഹെഡ് കൂടാതെ നമുക്ക് കുറച്ചുകൂടെ ബെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഇരിക്കാൻ സാധിക്കും. ഒരേ സമയം ഇരുന്നും കിടന്നും cinema കാണാൻ പറ്റുന്ന ഈ ഒരു റിക്ലൈനർ സീറ്റ്സ് വളരെ വർത്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ നിങ്ങളുടെ തിയേറ്ററിൽ വരുന്ന പ്രേക്ഷകർക്ക് ഒരേ സമയം കംഫോർട്ടും ലക്ഷറിയുമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ നോർമൽ റിക്ലൈനർ സീറ്റ്സിൽ നിന്നും ബെറ്റർ ആയിരിക്കും ഈ ഒരു മോഡൽ റിക്ലൈനർ സീറ്റ്സ് ഉൾപ്പെടുത്തുന്നത്. സോ ഈ ഒരു തിയേറ്ററിൽ ഈ മോഡൽ സീറ്റ്സ് ചെയ്തിരിക്കുന്നത് നമ്മുടെ kollam ത്ത് നിന്നുള്ള ജാസോസ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു സീറ്റ്സ് എനിക്ക് പേഴ്സണലി വളരെ വർത്തിയായിട്ടാണ് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യൂ. എന്തായാലും ഇതുപോലുള്ള വ്യത്യസ്തമായ തിയേറ്റർ അറിവുകൾക്കും കാഴ്ചകൾക്കും ഒക്കെ ആയിട്ട് നമ്മുടെ Theatre Balcony കൂടി ഒന്ന് ഫോളോ ചെയ്യൂ.